Hello guys, ക്രിസ്മസിന് ഉയർക്കം അടുത്തില്ലേ? എങ്കിൽ കിടിലൻ ടേസ്റ്റിൽ വളരെ ചിലവ് കുറച്ചൊരു അടിപൊളി plum കേക്ക് ആയാലോ? അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് നൂറ് ഗ്രാം ശർക്കര, അര കപ്പ് പഞ്ചസാര, മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് അടുപ്പിലേക്ക് വെക്കാം. ഇതൊന്ന് നല്ലതുപോലെ മെൽറ്റായി തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു ബൗൾ കറുത്ത മുന്തിരി ഇതിലേക്ക് ഇട്ട് ഒന്ന് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മുന്തിരിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ചൂടോട് കൂടി തന്നെ ഒരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു അരിപ്പയിലേക്ക് ഒന്നര കപ്പ് മൈദ, ഒന്നേകാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടീസ്പൂൺ ജാതിക്ക ഗ്രാമ്പു പൊടിച്ചത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അടിച്ചെടുക്കണം. അടുത്തൊരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒന്നര ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. ഇനി ജസ്റ്റ് ചൂടാറിയിരിക്കുന്ന ഇതിലേക്ക് ഒരു കപ്പ് ട്യൂട്ടി ഫ്രൂട്ടിയും ഒരു ബൗൾ ഡേറ്റ്സ് കട്ട് ചെയ്തതും ഒരു പിടി കാഷ്നട്ടും ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ലതുപോലെ ഇത് ചൂടാറിയതിന് ശേഷം ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മുട്ടയും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി യോജിപ്പിച്ച് കൊടുക്കാം. ശേഷം അരിച്ചു വെച്ചേക്കുന്ന മാവ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിക്കായി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ചെയ്തെടുക്കാം. നെയ്യ് പുരട്ടി ബട്ടർ പേപ്പർ വെച്ച ഒരു കേക്ക് ടിന്നിലേക്ക് കേക്കിന്റെ ബാറ്റർ ഒഴിച്ച് നമുക്കിതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം. ഇഡ്ഡലി ചെമ്പിനകത്ത് ചൂട് കട്ടിയുള്ളൊരു പാത്രം വെച്ച് ചൂടാക്കി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി കേക്ക് ടിൻ ഇതിനുള്ളിലേക്ക് വെച്ച് ചെമ്പൊന്ന് മൂടി സിമ്മിലിട്ട് ഒരു ഒന്നേ മുക്കാൽ മണിക്കൂറോളം നമുക്കൊന്ന് കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കിടിലം plum കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടൊന്ന് മാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് തട്ടിക്കൊടുക്കാം. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിടിലം പ്ലം കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. കൂടെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഓക്കെ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ ഗൈസ്. Okay, bye.